malappuram കൊണ്ടോട്ടിയിൽ 9 വയസ്സുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതി പിടിയിൽ. കൊണ്ടോട്ടി ഐക്കരപ്പടി സ്വദേശി കമ്മദാണ് പിടിയിലായത്. കടയിൽ സാധനം വാങ്ങാനെത്തിയ കുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് കേസ്. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, ഇയാളെ എപ്പോൾ എവിടെ നിന്നാണ് പിടികൂടിയത്? വിവരങ്ങൾ എങ്ങനെ?
ഈ കൊണ്ടോട്ടിയിൽ 9 വയസ്സുള്ള പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ ഈ കൊണ്ടോട്ടി ഐക്കരപ്പടി സ്വദേശിയായ കമ്മദ് എന്ന പ്രതിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്, അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇയാളുടെ കടയിൽ സാധനം വാങ്ങാൻ വന്ന കുട്ടിക്ക് നേരെയായിരുന്നു ഇയാൾ ലൈംഗിക അതിക്രമം നടത്തിയത്. മാത്രമല്ല, ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയതായും ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ഈ വിവരം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് അടക്കം ഭീഷണിപ്പെടുത്തിയതായും ഈ ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. കുട്ടിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഈ പീഡന വിവരം പുറത്തറിയുന്നത്. സംഭവത്തിൽ കൊണ്ടോട്ടി പോലീസ് പോക്സോ പ്രകാരം കേസെടുത്തിരുന്നു. ഈ പ്രതി ഒളിവിലായിരുന്നെന്നായിരുന്നു നേരത്തെ പോലീസ് പറഞ്ഞിരുന്നത്. ഏതായാലും ഇപ്പോൾ ഇയാൾ പിടിയിലായിരിക്കുകയാണ്. അമൃത.
ശരി, ജംഷീർ കൊടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകിയത്.